സത്യദർശിയായ ശ്രീനാരായണ ഗുരുദേവന്റെയും സത്യാന്വേഷിയായ മഹാത്മാഗാന്ധിജിയുടെയും സമാഗമത്തിന് 1925 മാർച്ച് 12 100 വയസ്സ്. ഈ കൂടിക്കാഴ്ചയുടെ ശതാബ്ദി ആഘോഷം ശിവഗിരി മഠത്തിന്റെ നേതൃത്വത്തിൽ ഡൽഹി NCR മേഖലയിലെ വിവിധ മലയാളി സംഘടനകളുടെ ആഭിമുഖ്യത്തിൽ 2025 ജൂൺ 24 ചൊവ്വാഴ്ച, അതായത് ഇന്ന് ദില്ലി വിജ്ഞാൻ ഭവനിൽ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തു. ശ്രീനാരായണ ഗുരുദേവനും മഹാത്മാഗാന്ധിയും തമ്മിൽ കണ്ടുമുട്ടിയ ചരിത്രം സംഭവിച്ചിട്ട് 100 വർഷം തികഞ്ഞതിന്റെ ആഘോഷം നടക്കുകയാണ്. ഗുരുദേവനും ഗാന്ധിജിയും ശിവഗിരിയിൽ 1925 മാർച്ച് 12-ന് വൈകിട്ട് 3 മണിക്കാണ് കണ്ടുമുട്ടിയത്. ഈ സമാഗമം ചരിത്രത്തിന്റെ ഭാഗം തന്നെയാണ്. ഈ സമാഗമത്തെക്കുറിച്ച് സുധീർ എന്ന വ്യക്തി എഴുതിയ ആർട്ടിക്കിളിലെ ചില ഭാഗങ്ങൾ ഇവിടെ എടുത്തിരിക്കുകയാണ്. എൻ കുമാരനാണ് നാരായണ ഗുരുവിന്റെ മലയാളത്തിലുള്ള സംഭാഷണം ഗാന്ധിജിക്ക് ഇംഗ്ലീഷിലും തിരിച്ചു മലയാളത്തിലും തർജ്ജമ ചെയ്തു കൊടുത്തത്. സത്യദർശിയായ ഗുരുദേവനും സത്യാന്വേഷകനായ ഗാന്ധിജിയും തമ്മിൽ നടന്ന കൂടിക്കാഴ്ചയുടെ ശതാബ്ദി രാജ്യത്തിനകത്തും പുറത്തുമായി അനുസ്മരിച്ചു വരികയാണ്. ഇതിന്റെ ഭാഗമായി 24-ാം തീയതി രാജ്യ തലസ്ഥാനമായ ദില്ലിയിലെ പ്രസിദ്ധമായ വിഗ്യാൻ ഭവനിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കമുള്ള പ്രമുഖർ പങ്കെടുക്കുന്ന വലിയ സമ്മേളനം നടന്നു. അവിടെ ഗാന്ധിജിയും ഗുരുദേവനും തമ്മിലുള്ള കൂടിച്ചേരലുകളും അവരുടെ സംഭാഷണവും അവരുടെ ആശയ സംവാദവും ചർച്ച ചെയ്യപ്പെടുകയാണ്. അത് വർത്തമാനകാലത്തെ സാഹചര്യങ്ങളോട് സംവദിക്കും. ഗാന്ധിജി ശിവഗിരി സന്ദർശിച്ച് ഗുരുദേവനെ കണ്ടത് MK ഗോവിന്ദദാസിന്റെ കെട്ടിടത്തിലായിരുന്നു. ഈ കെട്ടിടം പിന്നീട് ഗാന്ധി ആശ്രമം എന്ന പേരിലാണ് അറിയപ്പെട്ടത്. വൈക്കം സത്യാഗ്രഹം, അക്രമരാഹിത്യം, മതം, പിന്നാക്കക്കാരുടെ ഉന്നമനത്തിനുള്ള മാർഗം തുടങ്ങിയ വിഷയങ്ങളായിരുന്നു അവരുടെ സംഭാഷണം. ഇരുവരും തമ്മിൽ ഒട്ടേറെ സമാനതകൾ ഉണ്ടായിരുന്നതും ഇരുവരുടെയും കൂടിക്കാഴ്ചയുടെയും സംഭാഷണങ്ങളും നവോത്ഥാന ആശയങ്ങൾക്ക് ശക്തി പകരാനും സാധിച്ചു എന്ന് പറയുന്നതിൽ തെറ്റില്ല. വൈക്കം സത്യാഗ്രഹത്തിന്റെ ഭാഗമായുള്ള സന്ദർശന വേളയിലാണ് ഗാന്ധിജിയുടെ ശിവഗിരി സന്ദർശനം നടക്കുന്നത്. TK മാധവന്റെ ശ്രമഫലമായിരുന്നു വൈക്കം സത്യാഗ്രഹവും ഗാന്ധിജിയുടെ ശിവഗിരി സന്ദർശനവും. ഗുരുദേവനെ സന്ദർശിക്കാൻ മഹാത്മാഗാന്ധി ശിവഗിരിയിൽ എത്തിയത് 1925 മാർച്ച് 12-നാണ്. MK ഗോവിന്ദദാസിന്റെ ഗാന്ധിയാശ്രമം എന്ന ഭവനത്തിലാണ് കൂടിക്കാഴ്ചയ്ക്കുള്ള ഏർപ്പാടുകൾ ചെയ്തിരുന്നത്. ഗാന്ധിജി 3 പ്രാവശ്യം ശിവഗിരി മഠം സന്ദർശിച്ചിട്ടുണ്ട്. 1925 മാർച്ച് 12-ലെ പ്രഥമ സന്ദർശനം പ്രശസ്തമായി. 1934-ലും 1936-ലുമായിരുന്നു അടുത്ത 2 സന്ദർശനങ്ങൾ. ഗുരുവും ഗാന്ധിയുമായി നടന്നത് ഒരു കൂടിക്കാഴ്ച ആയിരുന്നതിനാൽ അതിൽ പങ്കെടുത്ത മുഴുവൻ പേരുടെയും വിവരങ്ങൾ നമുക്കിന്നറിയില്ല. ചില ഇംഗ്ലീഷ് ദിനപത്രങ്ങളുടെ റിപ്പോർട്ടർമാർ ഉണ്ടായിരുന്നു എങ്കിലും അവരെ ആരെയും മുറിയിലേക്ക് കടത്തിവിട്ടിരുന്നില്ല എന്ന് സഹോദരൻ അയ്യപ്പൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്. സ്വാമിക്ക് ഇംഗ്ലീഷ് അറിയില്ല അല്ലേ എന്ന ചോദ്യത്തോടെയായിരുന്നു സംഭാഷണത്തിന്റെ തുടക്കം. അതിന് ഗുരു നൽകിയ മറുചോദ്യം ഗാന്ധിജിക്ക് സംസ്കൃതം വശമുണ്ടോ എന്നാണെന്നും രേഖപ്പെടുത്തി കാണുന്നു. അതേസമയം ഗാന്ധിജിക്ക് നമ്മുടെ ഭാഷ വശമുണ്ടോ എന്നായിരുന്നു ഗുരുവിന്റെ ചോദ്യമെന്ന് മഠത്തിലെ പഴമക്കാർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഗുരുദേവ ശൈലി അനുസരിച്ച് അതാകാനാണ് സാധ്യത. നമ്മുടെ ഭാഷ എന്നതിന് ഭാരതീയരുടെ ഭാഷ സംസ്കൃതമെന്ന് ധരിച്ചതാവാം. വിദേശത്തുള്ളതെല്ലാം ബഹിഷ്കരിച്ച് സ്വദേശിയാകണമെന്ന് ഗാന്ധിജി ഉപദേശിക്കുന്നു. ഗാന്ധിജി ചോദിച്ചത് വിദേശ ഭാഷ അറിയാമോ എന്നാണ്. ഗുരുവിന്റെ ഈ പ്രത്യുക്തിയിൽ ഈ വിരോധാഭാസം ചൂണ്ടിക്കാണിച്ചിരിക്കുന്നു.
ഗുരുദേവനെ പോലുള്ളവർ അതിവിശദ സ്മൃതിയാൽ അതീത വിദ്യാനിധി തെളിഞ്ഞു കിട്ടിയവരാണ് ആ അനുഭവത്തിൽ. അന്നത്തെ SNDP യോഗം ജനറൽ സെക്രട്ടറി എൻ കുമാരനായിരുന്നു ഇരുവർക്കുമിടയിലെ ദ്വിഭാഷി. ഗുരുദേവൻ മലയാളത്തിൽ പറയുന്നത് ഗാന്ധിജിക്ക് തർജ്ജമ ചെയ്തു കൊടുക്കും, ഗാന്ധിജി ഇംഗ്ലീഷ് പറയുന്നത് മലയാളത്തിലേക്കും. അയിത്തോച്ചാടനം, മതപരിവർത്തനം, വൈക്കം സത്യാഗ്രഹം, അധസ്ഥിതരുടെ പുരോഗതി തുടങ്ങിയ വിഷയങ്ങളെക്കുറിച്ചെല്ലാം ചർച്ച നടന്നു. ദൗർഭാഗ്യവശാൽ അതെല്ലാം പൂർണ്ണമായി രേഖപ്പെടുത്തിയിട്ടില്ല. ഗുരുദേവൻ ഗാന്ധിജി സംഗമ ശതാബ്ദി ആഘോഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തു. ശിവഗിരി മഠത്തിന്റെ ആഭിമുഖ്യത്തിൽ SNDP യോഗം ഡൽഹി യൂണിയൻ, ഡൽഹി ശ്രീനാരായണ കേന്ദ്ര ഗുരുധർമ്മ പ്രചാരണ സഭ ഡൽഹി, സച്ചിദാനന്ദ സ്വാമി ഫൗണ്ടേഷൻ തുടങ്ങിയ ഗുരുദേവ പ്രസ്ഥാനങ്ങളുടെയും All India Malayali Association, Delhi NSS Union, Delhi Malayali Association, Delhi Marar Samudaya Samajam, Delhi KPMS, Vishwakarma Samajam തുടങ്ങിയ സാമൂഹിക സാംസ്കാരിക സംഘടനകളുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. News desk Karma News.